നിയമാവർത്തനത്തിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നു. തലമുണ്ടനം ചെയ്യുകയും നഖം വെട്ടുകയും വേണമെന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അത് താല്പര്യമുള്ളവർ നിയമാവർത്തനം ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം അല്ലെ ഇരുപത്തിയൊന്നാം അധ്യായം വായിക്കുമ്പോൾ ഇതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഒരു വചനം ഞാൻ ബൈബിളിൽ കണ്ടെത്തി. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഇതിൽ വലിയ നിഗൂഢതകളുണ്ട്. മുടി എന്ന് പറയുന്നത് അത്ര നിസ്സാരമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗമല്ല. അത് ആത്മാ ആത്മീയതയും ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട് അതിനിർണായകമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച വേറൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ, അതായത് പ്രത്യേകിച്ച് ക്രൂരമൃഗങ്ങളുടെ എല്ലാം നഖം നീണ്ടിരിക്കുന്നു? അതുപോലെ തന്നെ ഈ മനുഷ്യരാണെങ്കിലും നഖം നീട്ടി കഴിയുമ്പോൾ മറ്റുള്ളവർ പറയും നഖം വെട്ടിക്കള, നഖം നീട്ടി വളർത്തരുത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ മനുഷ്യരോട് ഇങ്ങനെ നഖം നീട്ടി വളർത്തരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ ചി അപ്പോഴിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയി പ്രാർത്ഥനയുടെ കാലഘട്ടങ്ങളിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഈ പിശാചുക്കളുടെ പടങ്ങളിലൊക്കെ ഈ മിഖായേൽ മാലാഖയുടെ അല്ലെങ്കിൽ മാലാഖമാരുടെ ഒപ്പം അല്ലെങ്കിൽ പിശാചുക്കളുടെയൊക്കെ പടങ്ങളിൽ ചിത്രങ്ങളിലൊക്കെ നഖം നീട്ടി അല്ലെങ്കിൽ കൂർത്ത നഖങ്ങളാണ് കാണിക്കുന്നത്. പക്ഷേ ഈ മാലാഖമാരുടെ നഖങ്ങളൊക്കെ നോർമലാണ്, സാധാരണ നോർമലാണ്. അതുപോലെ തന്നെ ഈ വന്യമൃഗങ്ങളുടെയൊക്കെ കടുവ, പുലി ഇങ്ങനെയൊക്കെ മൃഗങ്ങളുടെയൊക്കെ ഈ നഖം വളരെ നീണ്ടു കൂർത്തൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ആത്മീയതയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദി ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇത് രണ്ടുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഈ വചനം കിട്ടിയത്. അതായത് നിയമാവർത്തനം ഇരുപത്തിയൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അതിൻ്റെ അകത്ത് മുടിയെക്കുറിച്ചും നഖത്തെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് കൃത്യമായിട്ട് അത് പരിപാലിക്കണമെന്ന് തന്നെയാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. അല്ല തോന്നുമ്പടി എന്തെങ്കിലുമൊക്കെ കളറൊക്കെ അടിച്ച് അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ സ്റ്റൈല് ഹെയറൊക്കെ വെട്ടി നടക്കാമെന്ന് വിചാരിച്ചാൽ ഈ അത് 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 നമ്മൾക്ക് ആത്മീയമായിട്ട് ഒരുപക്ഷെ വളരെയധികം ഉപദ്രവം ഉണ്ടാക്കും എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആത്മീയമായിട്ടുള്ള അറിവുകളാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തവർ ഉപയോഗിക്കേണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, സുവിശേഷ പ്രസംഗം എന്ന് പറയുന്നത് നിർബന്ധിച്ച് ഏൽപ്പിക്കുന്ന കാര്യമല്ല. ഈശോ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് വ്യക്തിപരമായ തീരുമാനമാണ്. അത് ആ തീരുമാനം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അങ്ങനെ തീരുമാനിച്ച് വിശ്വസിക്കുമ്പോൾ അതിൻ്റേതായ ഗുണം, അതിൻ്റേതായ രക്ഷയുണ്ട്. അത് വിശ്വസിക്കാതെ സ്വന്തമായി വ്യക്തിപരമായ തീരുമാനത്തിൽ നിന്നുകൊണ്ട് അത് വിശ്വസിക്കാതെ ഇരിക്കുമ്പോൾ അതിൻ്റേതായ ശിക്ഷയുമുണ്ട്. അപ്പം ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇതിൻ്റേതായ കൃത്യമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് കേൾക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ് ഈ മുടിയും നഖവും ഒക്കെ ഇതിലൊക്കെ ഇതിൻ്റെയൊക്കെ ആത്മീയ വശങ്ങൾ ഇങ്ങനെയാണ്. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൻ്റെ ആവാസ കേന്ദ്രങ്ങളാണ് ഈ മുടിയും നഖവും.